Welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും വന്നിട്ടുള്ളത് പറപ്പൂക്കര പള്ളിയിലോട്ടാണ് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയാണ് പറപ്പൂക്കര പള്ളി ഉള്ളത്. May 15, 16 ദിവസങ്ങളിൽ അവിടെ തിരുനാളാണ്. അപ്പോൾ നമ്മൾ തലേദിവസമാണ് കേട്ടോ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇവിടെ വിശുദ്ധ ലോനമുത്തപ്പന്റെ പള്ളിയാണ് കേട്ടോ. പറപ്പൂക്കരയും അതുപോലെ പറപ്പൂരും മാത്രമാണ് ഈ ഒരു ലോനമുത്തപ്പന്റെ പള്ളി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തീർത്ഥാടകർ ഒരുപാട് പേര് വന്നു പോകാറുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു തിരുനാൾ ദിവസങ്ങളിലൊക്കെ. അപ്പം നമ്മളും എല്ലാ കൊല്ലവും വരാറുണ്ട്. അപ്പം ഈ കൊല്ലം വന്നേക്കാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഇടവക പള്ളിയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് മുത്രത്തിക്കര പള്ളി ഇടവകയായിട്ട് മാറിയത്. അത് കൊച്ചു പള്ളിയാണ്, 100-150 വീടുള്ളൊരു ചെറിയൊരു പള്ളിയായിട്ട് ഇടവകയായിട്ട് മാറിയത്. അപ്പോൾ നമ്മളെല്ലാ കൊല്ലവും ഇവിടെ വരാറുണ്ട്. മുത്തപ്പന്റെ പെരുന്നാളിനും ഊട്ടിനും അങ്ങനെ എപ്പോഴും ഇവിടെ വരാറുണ്ട്. അപ്പം അമ്പ് കയറിയതാണ് കേട്ടോ. അമ്പ് കയറിയതിന് ശേഷം ഇതുപോലെ ആനയൊക്കെ വന്നിട്ട് മുത്തപ്പനെ വണങ്ങി പോകാറുണ്ട്. അപ്പം അതാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. അതിനുശേഷമാണ് കൂട് തുറക്കല്, പിന്നെ തുടർന്ന് പ്രദക്ഷിണം, മറ്റ് കർമ്മങ്ങളൊക്കെ അതിനുശേഷമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കൂട് തുറക്കൽ കഴിഞ്ഞ് ഇനി പ്രദക്ഷിണമാണ് കേട്ടോ. അപ്പോൾ പള്ളിക്കകത്ത് നല്ല തിരക്കാണ് കേട്ടോ. ഒത്തിരി ആളുകളുണ്ട് ഇവിടെ. നല്ല തിരക്കാണ്. ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ് കേട്ടോ നിൽക്കുന്നത്. ഏബലും ഹൈസിലും ഒക്കെ ആണെങ്കിൽ കുറച്ച് നേരം ഇപ്പോൾ വാശി പിടിച്ചു തുടങ്ങി. കാരണം തിരക്കുണ്ട്, പിന്നെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അപ്പം അവർ കുറച്ച് വാശിയിലായിരുന്നു. എന്നാലും നമ്മൾ പള്ളിക്കകത്തുള്ളിലോട്ട് കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. കുറച്ച് തിരക്ക് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പിന്നെ നേർച്ചയിടാനൊക്കെ പോയത്. പിന്നെ മഴ ചെറുതായിട്ട് ചാറിനുണ്ടായിരുന്നു. വലിയ മഴയൊന്നും ഉണ്ടായില്ല, എന്നാലും ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിക്ക് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളിയകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴാണ് സീറ്റ് കിട്ടി ഇരിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പള്ളിയകത്ത് തന്നെ ഇരുന്നു. പിന്നെ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷം നേർച്ചിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളിയകത്ത് ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ സ്കൂട്ടിയമ്മയാണ് വന്നത്. അപ്പം ഞങ്ങൾ 2 പ്രാവശ്യമായിട്ട് ട്രിപ്പ് അടിച്ച് പോകാമെന്നാണ് വിചാരിച്ചിരിക്കണേ. അപ്പം ആയം പോലെയാണ് ഞങ്ങൾ പോയത്. എല്ലാം ഒരുവിധം എല്ലാം കണ്ട് ആയം പോലെയാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത് കേട്ടോ.
ഇങ്ങോട്ട് നോക്കി വിജിനെ.
ഉറക്കടിക്കണം.
അങ്ങനെ പിടിക്കാറായിട്ടില്ല. പൂവ് നിലത്ത് വീഴും. നമ്മ വന്നഷ്ടം കാരണം.
അപ്പോൾ ഇതാ ഞങ്ങൾ നേർച്ചയൊക്കെ ഇട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് നടന്നു. പിന്നെ ഹലുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഹലുവ, പൊരി, അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ പിന്നെ പോകുന്നില്ല കേട്ടോ പള്ളിയിൽ, കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ ഉണ്ണികളൊക്കെ കൊണ്ട് വരണ്ടേ, അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ പോയില്ല. തലേദിവസം മാത്രം പോയി കണ്ട് വന്നു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Hello, welcome back.